കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട Padmaja Venugopal പോലും രണ്ട് നേതാക്കളുടെ പേര് എടുത്ത് പരാമർശിക്കുന്നുണ്ട്.
അത് ആ ചാപ്റ്റർ കഴിഞ്ഞു.
താങ്കൾക്ക് സമാന രീതിയിലുള്ള ദുരനുഭവം,
അവരുടെ കാര്യമേ ഇനി ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. അത് തീർന്നു പരിപാടി.
താങ്കൾക്കും അതേ നേതാക്കളുടെ ഉൾപ്പെടെ ഭാഗത്തുനിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് പറയാത്തതാണെന്നാണ് അവർ പറയുന്നത്.
അത് ഞങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞോളാം. ഞങ്ങളുടെ കാര്യത്തിൽ ഇനി അവർ ഇടപെടേണ്ട കാര്യമില്ല. ഇനി ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ശരിക്കും അങ്ങനെ തൃശ്ശൂർ മാത്രം വലിയൊരു പ്രശ്നമുണ്ടോ സംഘടനയ്ക്ക്?
തൃശ്ശൂർ മാത്രമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല സംഘടന. പക്ഷേ തൃശ്ശൂരാണ് ഈ അന്തർധാര നടന്ന പ്രദേശങ്ങൾ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ MK രാഘവന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ കല്ലുകടി ഉണ്ടായതായുള്ള ചില വാർത്തകൾ പുറത്തു.
ഇല്ല, അതിലെ ഒരു ബാങ്കിന് ചില ഭാരവാഹികളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. അവരൊക്കെ ഇത്തവണ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി. അത് നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ജൂൺ 4-ാം തീയതിക്ക് ശേഷം കോഴിക്കോട് നിന്ന് മാത്രമല്ല, എവിടെയെല്ലാം സംഘടനയിൽ ആരെങ്കിലും ചെറിയ കളികൾ കളിച്ചിട്ടുണ്ടോ അവരൊന്നും ഇനി പാർട്ടിയിലുണ്ടാവില്ല.
അത് നേരത്തെ അച്ചടക്ക നടപടിക്ക് വിധേയരായവരല്ലേ?
ഇവിടെ അച്ചടക്ക നടപടി വിധേയരായവരാണെങ്കിലും തിരിച്ചു വരണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് തിരിച്ചു വരണ്ടെന്നാണ് ആ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലായിട്ട്.
ഈ ടി സിദ്ദിഖിന്റെ പേരെടുത്തുള്ള വിമർശനം,
സിദ്ദിഖിൻ്റെ പേരെ പരാമർശിച്ചിട്ടില്ല അവിടെ. അവിടെ ഒരു നേതാവിനെയും പേരെടുത്ത വിമർശനം കഴിഞ്ഞ KPC യോഗത്തിൽ ഉണ്ടായിട്ടില്ല. വളരെ സ്മൂത്തായിട്ട് ചർച്ച നടന്നു. എല്ലാവരും മനസ്സ് തുറന്നു. അല്ലാതെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടില്ല.
പ്രശാന്ത് അടക്കമുള്ളവർക്ക് ഇനി തിരിച്ചുവരവ് സാധ്യമല്ല.
ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ആരൊക്കെ എതിരായി പ്രവർത്തിച്ചിട്ടുണ്ടോ അതിൽ ഇനി തിരിച്ചു വരാൻ നോക്കുന്നവർക്ക് സാധ്യതയില്ല. ഇതിൻ്റെ അകത്ത് കളി കളിച്ചവർ, പിന്നെ ദൈവം സഹായിച്ച് ഈ കളിച്ചവരാരും തന്നെ പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ തക്ക കഴിവുള്ളവരാരുമില്ല. ചിലര് എതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് തോറ്റു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് നല്ല സ്വാധീനമുണ്ടെന്നല്ലേ. അങ്ങനെ ദൈവം സഹായിച്ച് സ്വാധീനമുള്ള ആരും ഇല്ല. അങ്ങനെയുള്ള പ്രവർത്തനം കൊണ്ട് 10 വോട്ട് കുറഞ്ഞിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞാൽ ഓപ്പോസിറ്റായിട്ട് ജനം ചിന്തിക്കുന്നത് കൊണ്ട് ഇതൊക്കെ ഗുണമായിട്ടേ വരും.
പക്ഷെ ഒരു സഹകരണ സ്ഥാപനം പാർട്ടിക്ക് നഷ്ടമാകുന്ന ഒരു സാഹചര്യമില്ല.
അതിൻ്റെ പേരിൽ പാർട്ടിക്ക് ഒരു ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സഹായിക്കാത്തവരാരും ഈ പാർട്ടിക്കകത്ത് ആവശ്യമില്ല. കാരണം ഇത്രയും നിർണായക തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ഫീൽഡ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ലോക്കലായിട്ട് അഭിപ്രായത്തിൻ്റെ പേരിൽ, അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു പാർട്ടിക്ക് ആവശ്യമില്ല, ആരാണെങ്കിലും.
നമുക്ക് ഈ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ, അത് വിലയിരുത്തിയല്ലോ. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നേതൃത്വത്തിന് ആ ഉത്തരവാദിത്തം ഇല്ലേ?
അത് കുറേ കാലങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായിട്ടുണ്ടായതാണ്. അതിനൊരാളെ മാത്രം കുറ്റം പറയണ്ട. ദൗർബല്യമുള്ളിടത്ത് പരിഹരിക്കുക, അതല്ലാതെ ആരെങ്കിലും തലയിൽ കെട്ടിവെക്കുന്ന ഏർപ്പാടൊന്നും വേണ്ട.
എന്തായാലും ആ ദൗർബല്യം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു KPCC പുനഃസംഘടന അടക്കമുള്ള കാര്യങ്ങളുണ്ടോ?
അത് KPC അല്ല വിനസം, താഴെ തട്ടിലെ ആളെ ഉണ്ടാക്കാൻ നോക്കണം. അതല്ലാതെ മേലെ തട്ടിലിങ്ങനെ ആളെ മാറ്റിക്കൊണ്ടൊന്നും താഴെ തട്ടിലെ ആൾ പൊട്ടിമുളയ്ക്കൊന്നുമില്ല. അതിൻ്റെ മാർഗ്ഗം എന്താണെന്ന് ആലോചിക്കണം. അതിൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു CUC. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പരമാവധി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക.
ഈ
കേഡറിലേക്ക് വരണം.
ഏതാ?
സെമി കേഡറിലേക്ക് വരണം.
പാർട്ടി വരണം.
കേഡർ ഇതുമായിട്ട് കൂട്ടണ്ട. കോൺഗ്രസ് പാർട്ടി ജനാധിപത്യ പാർട്ടിയാ തുടക്കം തന്നെ. അല്ലാണ്ട് ഇത് കേഡറും ഇതൊന്നുമല്ല. ആ സിസ്റ്റമിലെ കേഡർ പാർട്ടികൾ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അകത്ത് എല്ലാ രഹസ്യവും പുറത്തല്ലേ. പിന്നെ എന്തിനാ നമ്മൾ ഈ സെമിയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
CUC ഉണ്ടാവും.
CUC ഉണ്ടാവും, അത് വേണം, അത് പാർട്ടിക്ക് ആവശ്യമാണ്.